Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്ന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്യുന്നൊരു സമയമാണ് കേട്ടോ. നിങ്ങൾ മുൻപ് ചെയ്ത കാര്യം, നിങ്ങൾ മുൻപ് ചെയ്ത എന്തൊക്കെയോ പ്രവൃത്തികൾ വീണ്ടും ഒന്നുകൂടി റീതിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തത് ശരിയാണോ, നിങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് സംഭവിച്ചിട്ടുണ്ടോ? അത് നമ്മളൊരു സെൽഫ് ടോക്കൊക്കെ നടത്തുമല്ലോ. അപ്പോൾ ഇന്നൊരു ദിവസം നിങ്ങളൊരു സെൽഫ് ടോക്കൊക്കെ നടത്തി എന്നാണ് കാണുന്നത്, അല്ലെങ്കിൽ നടത്താൻ പോണു. അപ്പോൾ അതിൽ നിങ്ങളുടെ വെർഷൻ ശരിയായിരുന്നോ? അപ്പോൾ നമ്മൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ചിലപ്പോൾ നിങ്ങൾ എടുത്ത തീരുമാനം ശരിയായിരുന്നോ, അല്ലെങ്കിൽ കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നില്ലേ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഓഫീസിലായാലും എവിടെയായാലും നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ കൈകാര്യം ചെയ്ത രീതി ശരിയാണോ, നിങ്ങളുടെ കാഴ്ചപ്പാട് ശരിയാണോ എന്നൊക്കെ ഒന്ന് റീതിങ്ക് ചെയ്യുന്നൊരു സമയമാണ് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ സെൽഫ്ലെസ് ആയിട്ടാണോ നിങ്ങൾ തീരുമാനമെടുത്തത്? ഇത് ഈ നിങ്ങളുടെ ഈ തീരുമാനം കൊണ്ട് നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായോ, അല്ലെങ്കിൽ വ്യക്തികൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായോ, ബുദ്ധിമുട്ടുണ്ടായോ എന്നൊക്കെ സ്വയം ചിന്തിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇത് സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ ഒരു ഗുണമാണ് നമ്മൾ ഒരു റീതിങ്ക് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഞാനാണ് ശരി, അല്ലെങ്കിൽ ഞാൻ ചെയ്തതാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്ന് വിചാരിക്കുന്നതിനേക്കാളും നമ്മളിൽ എന്തെങ്കിലും പാകപ്പിഴകൾ വന്നിട്ടുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഇന്നത്തെ ദിവസം നിങ്ങൾ അങ്ങനെ ഒരു ഇതിലൊരു കുറ്റബോധമല്ല ഉണ്ടാകേണ്ടത്. പക്ഷേ ഈ ചെയ്ത കാര്യങ്ങളിൽ ഒരു ശരികേടുണ്ടോ, എന്തെങ്കിലും ഒരു നെറുകേടുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അല്ല എങ്കിൽ നിങ്ങൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങളുടെ പാസ്റ്റിൽ നടന്നതോ അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതോ ആയ പ്രശ്നങ്ങളിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അതിൽ അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ് കേട്ടോ കാണുന്നത്.
ടവറാണ്. ശരിക്കും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ചേഞ്ച് വന്നു നിങ്ങളുടെ ലൈഫിൽ എന്നുള്ളതാണ്. പക്ഷെ അത് നിങ്ങൾ സാക്ഷിയാകാൻ മാത്രമേ നിങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒരിക്കലും അതിൽ പങ്കുചേരാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ ആ ഒരു സാക്ഷിഭാവത്തിൽ നിൽക്കാൻ മാത്രമേ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ചില അപകടങ്ങളിൽ നിന്ന് നിങ്ങൾ അത്ഭുതകരമായിട്ട് ഒന്ന് രക്ഷപ്പെട്ടു. നിങ്ങളൊന്ന് കടന്നു പോയതിന് ശേഷം മാത്രം ഉണ്ടായ എന്തോ ഒരു കാര്യം. ചിലപ്പോൾ ചില വഴക്കുകളിൽ നിങ്ങളവിടെ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ നിങ്ങൾ മാറിപ്പോയതിന് ശേഷം മാത്രം അവിടെ ഒരു വഴക്ക് സംഭവിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം, ഒരു അപകടം പോലെയുള്ള കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ മാറിപ്പോയതിന് ശേഷം സംഭവിക്കുകയോ ഒക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതിൽ നിങ്ങളൊരു സാക്ഷിയാകുന്നു എന്ന് മാത്രമാണ് നിങ്ങൾക്കതിൽ. പക്ഷേ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വിശ്വാസത്തിൽ ഒരു ദൃഢത വരുന്നു എന്നുള്ളതാണ്. ചിലപ്പം ചില നിങ്ങളുടെ ദൈവവിശ്വാസത്തിൽ നിങ്ങൾ ശരിക്കും ഒരു ദൃഢത വരുന്നൊരു സമയമാണ്. നിങ്ങളെ അത്രമാത്രം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, നിങ്ങളെ സംരക്ഷിക്കുന്നു എന്നൊക്കെയുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഒന്ന് അല്ലെങ്കിൽ ഒരു ഷെയ്ക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇന്നത്തെ ദിവസം ഒരു കുലുക്കം നിങ്ങൾക്ക് ഉണ്ടായേക്കാം, നിങ്ങളുടെ കാഴ്ചപ്പാടിലായിരിക്കാം ചിലപ്പോൾ അത്. ഇതിൽ ടോക്സിക് വിച്ചസ് ആണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് നിങ്ങളുടെ കൂടെ നിന്നിട്ട് നിങ്ങളെപ്പറ്റി കുറ്റം പറയുന്ന ആൾക്കാർ, അത് അറിഞ്ഞ് നിങ്ങൾക്കൊരു വിഷമമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ കൊടുക്കുന്നതിനേക്കാളും നിങ്ങളെന്ന് ശരിക്കും നിങ്ങളെക്കാൾ കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുകയും കെയർ ചെയ്യുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്ത ആൾക്കാർ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട പരിഗണന തരുന്നില്ല എന്നുള്ളൊരു ചിന്ത ഇന്നത്തെ ദിവസം വരും. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായേക്കാം. കാരണം നിങ്ങൾ നിങ്ങളുടെ സമയവും നിങ്ങളുടെ എഫേർട്ടും നിങ്ങളുടെ എനർജിയൊക്കെ നിങ്ങൾ മറ്റൊരാളിന് വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ആലോചിക്കുന്നുണ്ട്, ഇത് കൊടുക്കണോ, ഈ ഒരാളിന് എൻ്റെ ഇത്രയും എനർജി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അവരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വിടാതെ നിങ്ങൾ ചിലപ്പോൾ പിടിച്ചു വയ്ക്കുന്നതായിരിക്കാം. ഓവർ പ്രൊട്ടക്റ്റീവായി കാണിക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ചിലപ്പോൾ അത് നമ്മളുടെ കുട്ടികളെ കാര്യങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. അവരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വിടാതെ നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് ചെയ്യിക്കാതെ നമ്മൾ ചെയ്തു കൊടുത്തിട്ട് ഒരു നിരാശപ്പെട്ടിരിക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അല്ലെങ്കിൽ അങ്ങനെ അത്രയും ഒരു അത്രയും സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരെ നമ്മൾ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. പക്ഷെ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊന്ന് റീതിങ്ക് ചെയ്യണം. നമ്മളെക്കാൾ ഉപരി നമ്മൾ മറ്റൊരാളിന് ഒരു പ്രാധാന്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തതിന് ശേഷം കൂടെ അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് മറ്റൊരാളിന് വേണ്ടിയിട്ട് ജീവിക്കുകയോ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് അവരിൽ നിന്നും അത് തിരിച്ച് കിട്ടാതാവുമ്പോൾ നമുക്ക് പ്രശ്നം വരണം, നമുക്ക് ഫ്രസ്ട്രേഷൻ വരും, നമുക്ക് ശരിക്കും നമ്മൾ ഡൗൺ ആയി പോകും. അപ്പോൾ നമ്മളെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ടാണ് നമ്മൾ മറ്റൊരാളിനെ നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഒന്നും തോന്നൂല, നമ്മളുടെ കടമ ചെയ്തു തീർത്തു അങ്ങനെ മാത്രം ചിന്തിക്കും. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ ഇങ്ങനെ ഒന്ന് റീതിങ്ക് ചെയ്യാൻ ആണ് ഇന്ന് നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടിയിട്ടുള്ളത്. ഫോർ ഓഫ് സോൾട്സിൻ്റെ എനർജിയാണ്. നിങ്ങളോട് സ്വയം ചോദിക്കുന്നു, നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഒന്ന് എണീറ്റ് പ്രവർത്തിക്കാറായില്ലേ? കുറച്ച് ദിവസം കൊണ്ടൊന്ന് ഒരു എനർജിയൊക്കെ ഡൗൺ ആയി ഒന്ന് റെസ്റ്റ് എടുക്കുന്ന ഒരു എനർജിയിലാണ്, അല്ലെങ്കിൽ ഒരു മൂഡ് ഓഫ് പോലെ ഒരു മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർ. കുറേ പണിയുണ്ട് മുന്നിൽ ചെയ്ത് തീർക്കാൻ, പക്ഷെ ഒന്നും ചെയ്യാതെ വെറുതെ അലസമായിട്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. ഇത് ചിലപ്പോൾ കുറച്ച് ആൾക്കാർക്ക് മാത്രമായിരിക്കും കേട്ടോ. മുന്നിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട ഒരു കുന്നോളം കാര്യങ്ങളുണ്ടായിരിക്കും, പക്ഷേ അത് ഇന്ന് ഇനി ഇന്ന് കഴിയട്ടെ നാളെ കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നു എന്നുള്ളത് അലസത അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നൊന്ന് ചിന്തിക്കണം, നിങ്ങൾ എന്തിനാണ് ഇത്ര റെസ്റ്റ് എടുക്കുന്നത്? ഇപ്പം റെസ്റ്റ് എടുക്കാനുള്ളൊരു സമയമുണ്ട്. നമ്മളുടെ ശരീരത്തിന് ക്ഷീണമാണെങ്കിലോ നമുക്ക് അത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചില ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ ഒന്ന് റെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ നിങ്ങൾ ഒരു മടി ആണ്, കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾക്കൊരു മടി പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം സ്വയം ഒന്ന് ചോദിക്കുക, ഞാൻ എന്തിനാണ് ഇത്രയും സമയം വെറുതെ വേസ്റ്റാക്കി കളയുന്നത്? ഇന്ന് എൻ്റെ ദിവസം ഞാൻ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഞാൻ ഉപയോഗിച്ചത്? അപ്പം എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റി? ഞാൻ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തു? എല്ലാ ദിവസവും രാത്രിയിൽ നമ്മളൊരു കാര്യം, നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളോട് ചോദിക്കുക. ഇന്ന് എന്തൊക്കെ പ്രൊഡക്റ്റീവായി ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഇന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്ത് ചിലപ്പോൾ കുറച്ച് ഓവർ വർക്ക് കൂടി ചെയ്താൽ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും ഉറങ്ങുമ്പം, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തിട്ടാണല്ലോ ഇന്നിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, ഒരു കാര്യവും ചെയ്യാതെ ഒരു കുന്നോളം കാര്യങ്ങൾ കൂട്ടി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം അതിൽ നിന്ന് അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം, ആലോചിക്കുന്നുണ്ടായിരിക്കാം, ഇങ്ങനെ ഇരിക്കേണ്ട, ഒന്ന് മാറി ചിന്തിക്കണം, ഒന്ന് പ്രൊഡക്റ്റീവ് ആകണം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം.
ഉണ്ടായിരുന്നോളൂ. ഇതിലെ സെവൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഒന്ന് മാറാമോ സാറേ? ഒന്നിങ്ങനെ പോകാമോ? ഒരു സെക്കൻഡ്, സോറി. ഇവള് ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, ഇരുന്നു, ഇരിക്കണമെങ്കിൽ അവിടെ ഇരുന്നു. ആ ശരി, ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. വൃത്തി കുളിക്കുന്ന പോയി കുളിക്കടി. അയ്യോ, ചില സമയം കുറച്ചൊരു ഇത് കുറച്ച് കുസൃതി കാണിക്കൂട്ടാ ഇവള്. സെവൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള കാര്യം അത് നിങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ആ ഒരു കാര്യത്തെ നിങ്ങൾ കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കൂടുതൽ ക്രിയേറ്റീവ് ആവുക. കാരണം ഇതിൽ നേരത്തെ വന്ന പോലത്തെ ഒരു മെസ്സേജാണ് പ്രൊഡക്റ്റീവ് ആവുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ റെസ്റ്റ് എടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചിലപ്പോൾ പെൻഡിങ്ങിലുണ്ടായിരിക്കാം. ഈ പെൻഡിങ്ങിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് അതിനെക്കുറിച്ചും കൂടുതൽ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യേണ്ട എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് തീർത്ത കാര്യത്തിനുള്ള ഫലം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിപ്പോൾ അത് ശരിക്കും ഇപ്പം ഈ ഒരു ഇത് കാണുമ്പോൾ ചിലപ്പോൾ കുറേ ആൾക്കാർക്ക് ഒരു ടെൻഷൻ വരും, അയ്യോ ഞാൻ എന്തിനാണ് ഇത്രയും ദിവസം വെറുതെ വേസ്റ്റ് ആക്കിയതെന്ന്. അങ്ങനെയൊന്നും വേണ്ട, അത് കടന്നു പോട്ടെ എന്ന് വിചാരിക്കുക. ഇതിൽ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്കുള്ള ഫലം നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സമയം കിട്ടും. നിങ്ങൾ കുറച്ച് മിണ്ടാതിരുന്നു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പം ഇനി മുതലത് നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റാനാണ് പറയുന്നത്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി നിങ്ങളൊന്ന് ചേഞ്ച് ആക്കിയാൽ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റും എന്നുള്ളതാണ്. ശരിക്കും ഒരു ക്രിയേറ്റീവ് എനർജി ഉണ്ട് ഇന്നത്തെ ദിവസം എന്നുള്ളതാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ ഇന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം, ഈ നിങ്ങൾ പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇന്ന് ചെയ്ത് തീർക്കണം. അത് സ്പിരിച്വൽ വർക്കാകാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ പോകുന്ന കാര്യമാകാം. ചിലപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പോയിട്ട് അത് പകുതിയാക്കിയിട്ട് മതിയാക്കിയ ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങളത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം ഇന്നൊരു ലിസ്റ്റ് എടുക്കുന്നു, നിങ്ങൾക്ക് ചെയ്ത് തീർക്കേണ്ട ഒരു കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ലിസ്റ്റ് എടുത്ത് അല്ലെങ്കിൽ ചെയ്യാത്തവരങ്ങനെ ചെയ്ത് നിങ്ങൾ ആ കാര്യങ്ങൾ പെൻഡിങ്ങിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കണം എന്നുള്ളതാണ്. നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും അങ്ങനെ ഒരു കാര്യം ചെയ്ത് തീർക്കുമ്പോൾ. അപ്പോൾ അത് ഇപ്പോഴേ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, അത് ചെയ്ത് തീർത്തിട്ട് എത്ര മാത്രം സമാധാനത്തിലാണ് നിങ്ങൾ ഇരിക്കാൻ പോണത് എന്നുള്ളത്. ഇതിൽ ഒരു ഹാങ്ഡ് മാനാണ് വന്നിട്ടുള്ളത്. ശരിക്കും നിങ്ങളൊരു പുതിയ പെർസ്പെക്റ്റീവിലൂടെ നിങ്ങൾ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കാത്ത ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില സത്യങ്ങൾ, നിങ്ങളുടെ മുന്നിൽ കുറേയധികം കാര്യങ്ങളുണ്ട്, പക്ഷെ അതിൻ്റെ സത്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികളെക്കുറിച്ചായിരിക്കാം, ചില സാഹചര്യങ്ങൾ, നിങ്ങൾ കടന്നുപോയ ചില സാഹചര്യങ്ങളെക്കുറിച്ചായിരിക്കാം. ഒരു സ്പിരിച്വൽ ഇൻസൈറ്റ് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ ഒരു ഇൻസൈറ്റ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വളരെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും നിങ്ങൾക്ക് എന്നുള്ളതാണ് കേട്ടോ. ഇപ്പൊ കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ ആൾറെഡി അറസ്റ്റൊക്കെ കഴിഞ്ഞ് കുറേ ജോലിയൊക്കെ ചെയ്ത് തീർത്ത് വളരെ റിലാക്സ് ചെയ്ത് വളരെ ഒരു കോഫിയൊക്കെ കുടിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പം ഇതിൽ നിങ്ങളുടെ ബിസിനസ് അതിൽ മെച്ചപ്പെടാൻ വേണ്ടിയിട്ടുള്ള ചില ഐഡിയ നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റിലാക്സ് ചെയ്ത് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സ് വളരെ കംഫർട്ടബിളായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന ഒരു കാർഡാണ്. അപ്പം ഇന്നത്തെ ദിവസം അങ്ങനെ ഇരിക്കുന്ന നമ്മളുടെ ജോലിയൊക്കെ ചെയ്ത് തീർത്തിട്ട് വളരെ ഭംഗിയായിട്ട് വളരെ സന്തോഷമായിട്ട് ഇരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. ടെൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് കേട്ടോ. നിങ്ങൾ എന്താണോ ചെയ്തത് ആ ചെയ്തതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഈ ചെയ്ത ആൾക്കാർക്ക് നിങ്ങൾ മടിയൊന്നും പിടിക്കാതെ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്ത ആൾക്കാർക്ക് നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് കർമ്മമാണോ ചെയ്തിട്ടുള്ളത്, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും ഫലം വരുന്നുണ്ട്. നിങ്ങൾ അല്ലാതെ ഹാർഡ് വർക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്ത കാര്യങ്ങൾക്കും ഫലം വരുന്നുണ്ട്. ഇന്ന് പൊതുവേ നിങ്ങൾ ശരിക്കും ഒരു വളരെ പോസിറ്റീവ് വൈബിൽ ഇരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർക്ക് ശരിക്കും ആ ഒരു എനർജി തന്നെ നിലനിർത്താൻ പറ്റും എന്നാണ്. അപ്പോൾ ടെൻ ഓഫ് പെൻഡക്കിൾസ് നിങ്ങൾ വളരെ നയൻ ഓഫ് കപ്പും വന്നിട്ടുണ്ട്. നിങ്ങൾ വളരെ സന്തോഷത്തിലും സമാധാനത്തിലും പൈസയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്.
നൈൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ടെന്നുള്ളതാണ് കേട്ടോ. അത് നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്കൊരു ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ആ ഒരു പോയിന്റിൽ നിങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ ആ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ വളരെ കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്തു തീർത്താൽ മതി. പക്ഷേ കുറേ ആൾക്കാർ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് അയ്യോ എനിക്ക് ഇതുവരെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് എനിക്കൊരു ഫലവും കിട്ടില്ലല്ലോ എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, നിങ്ങളൊരു വളരെ ചെറിയൊരു കാര്യം കൂടി ചെയ്താൽ തന്നെ നിങ്ങളുടെ ഈ ഒരു കാര്യം കർമ്മ അത് പൂർത്തിയാകും എന്നുള്ളതാണ് കാരണം. അപ്പം ഒരു ചെറിയ വെയിറ്റിങ്ങിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങളതിൽ ഫ്രസ്ട്രേറ്റഡ് ആകണ്ട. നിങ്ങൾക്ക് അത് ഉടനെ തന്നെ അത് പൂർത്തിയാകും എന്നാണ് കാണുന്നത്. നൈൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നിങ്ങൾ ശരിക്കും പാസ്റ്റിൽ നടന്നു പോയ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നിങ്ങളെ വേദനിപ്പിച്ച കുറേ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ആ ഓർമ്മകൾ, ആ വേദനകളുടെ ഓർമ്മകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്കത് എങ്ങനെയൊക്കെ മാറ്റാൻ ശ്രമിച്ചിട്ടും ചിലപ്പോൾ ഇന്നലെ രാത്രി കിടന്നപ്പം നിങ്ങളുടെ മനസ്സിലത് ശരിക്കും വീണ്ടും ആ ഒരു വേദന തിരിച്ചു വന്നിട്ടുണ്ടായിരിക്കാം. എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിച്ചത്? അല്ലെങ്കിൽ ചില ആൾക്കാർ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ട് അവർ ഉപേക്ഷിച്ച് പോയത്? അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളെ പാസ്റ്റിൽ വേദനിപ്പിക്കുന്ന, ശരിക്കും നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച ആ ഒരു സംഭവങ്ങൾ അത് കഴിഞ്ഞു പോയി എന്നാണ്. പക്ഷെ അതിൻ്റെ ഓർമ്മകൾ ചിലപ്പോൾ ഇന്നലെ രാത്രിയായിരിക്കാം, അല്ലെങ്കിൽ ഇന്നായിരിക്കാം ആ ഓർമ്മകൾ വന്നു എന്നാണ് കാണുന്നത് കേട്ടോ കുറച്ച് ആൾക്കാർക്ക്. ഇനി നമുക്ക് ഹനുമാൻ ഓറക്കിൾ ഡെക്കിൽ നിന്ന് എന്താണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. അഡാപ്റ്റബിലിറ്റി ആണ്. അപ്പൊ നമ്മൾ ശരിക്കും പൊരുത്തപ്പെടാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ ദിവസം ഇതൊരു ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനുള്ള കഴിവ്, അല്ലെങ്കിൽ ഞാൻ മാറൂല, എനിക്കിങ്ങനെ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ ഏത് സാഹചര്യമാണോ നമ്മുടെ മുന്നിലുള്ളത് അതനുസരിച്ച് ആ സാഹചര്യവുമായി പൊരുത്തപ്പെടാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് വരുന്ന, നമ്മളുടെ മുന്നിൽ വരുന്ന ചലഞ്ചസിനെ ഓവർകം ചെയ്യാൻ ഈ പൊരുത്തപ്പെടൽ സഹായിക്കും. അപ്പോൾ നമ്മൾ പല സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പം ഈ പല സാഹചര്യങ്ങളിൽ നിന്നും നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് അടുത്ത് വരുന്ന ഒരു ചലഞ്ചിനെ നമുക്ക് ഫേസ് ചെയ്യാൻ ഈസി ആക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും ഒന്ന് പൊരുത്തപ്പെടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ റെഡ് ഫ്ലാഗ് ഓഫർ ചെയ്യാനാണ് ട്യൂസ്ഡേ നമ്മൾ അമ്പലത്തിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ഒരു റെഡ് ഫ്ലാഗ്, അല്ലെങ്കിൽ റെഡ് ഫ്ലാഗ് എന്ന് പറയുമ്പോൾ ഒരു പട്ടായിരിക്കണം, ചുവന്ന പട്ട് നിങ്ങൾ അമ്പലത്തിൽ സമർപ്പിക്കുക. അത് ഇതിനൊരു പരിഹാരമാണ് കേട്ടോ. അത് അങ്ങനെ അമ്പലത്തിൽ ചുവന്ന പട്ട് സമർപ്പിക്കുക. കാരണം ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അത് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ, നിങ്ങൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അമ്പലത്തിൽ ഒരു ചുവന്ന പട്ട് സമർപ്പിക്കാനാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. അതാണ് അതിൻ്റെ ഒരു പരിഹാരമായിട്ട് കാണുന്നത്. ഇന്നത്തെ ദിവസത്തെ കാര്യമാണ് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യം പൊരുത്തപ്പെടാൻ പറ്റാതിരിക്കുന്നു എങ്കിൽ പോർഷനാണ്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നമുക്ക് ട്രാക്കിൽ നിന്ന് വിട്ടുപോയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വഴിയിൽ നിന്ന് നിങ്ങളൊന്ന് പിന്തിരിഞ്ഞു പോയി, നിങ്ങൾ മുന്നോട്ട് പോകുന്ന ആ വഴിയിലൂടെ അല്ല നിങ്ങൾ പോകുന്നതെന്ന് നിങ്ങൾക്കൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളത് നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തണം. അപ്പോൾ നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളോട് തന്നെ നിങ്ങളോട് വഴി ചോദിക്കാനാണ് പറയുന്നത്. ഒരു ചെറിയ ഒരു കാര്യം മതി, വളരെ ചെറിയ ഒരു ഇൻഡ്യൂഷൻ പോലെയുള്ളൊരു കാര്യം കിട്ടി തന്നെ നിങ്ങൾക്ക് വീണ്ടും ആ വഴിയെ നടക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ നാവിഗേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ നയിക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾ പോകുന്ന വഴി ശരിയാണോ. അത് ശരിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. അല്ല വഴി തെറ്റിപ്പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്ന് റീതിങ്ക് ചെയ്യുക. ചെയ്താൽ മാത്രം തന്നെ നിങ്ങൾക്കതിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, നിങ്ങളുടെ വഴി തെളിയിച്ച് തരും എന്നുള്ളതാണ്. ഒരു കാർഡ് കൂടി എടുക്കാം. ബ്രൂമാണ്. ഇതിൽ ഒരു എനർജി ക്ലിയറിങ്ങിൻ്റെ ആവശ്യമുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് വഴി തെറ്റിപ്പോയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെന്നെങ്കിലുമൊക്കെ കുറച്ച് നെഗറ്റീവ് എനർജി കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു എനർജി ക്ലിയറിങ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കൾ എന്തെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് കളയുക. മറ്റുള്ളവരെ വസ്തുക്കൾ വാങ്ങി നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരിച്ചു കൊടുക്കുക. ആവശ്യമില്ലാതെ ഉപയോഗിക്കാത്ത വസ്തുക്കൾ നിങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കളയണം എന്നുള്ളതാണ്. കാരണം നിങ്ങൾ നമ്മൾ കുറേ ഡസ്റ്റ് ഉള്ള സ്ഥലത്ത് വേറെ പുതിയൊരു കാര്യങ്ങളും കൊണ്ടുവയ്ക്കാൻ പറ്റൂല, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ഡംപ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് വേറെ പുതിയ കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പൊടിയെല്ലാം തുടച്ച് വൃത്തിയാക്കണം എന്നുള്ളതാണ്. ഒരു എനർജി ക്ലിയറിംഗ് എന്ന് പറയുമ്പോൾ വീടൊന്ന് ശുദ്ധീകരിക്കുക, വൃത്തിയാക്കുക, പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റുക. എന്നാൽ മാത്രമേ പുതിയ എനർജിക്ക് അവിടെ വരാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ഫ്രഷപ്പ് ആകാനാണ് അത്, നിങ്ങളും നിങ്ങൾ ഇരിക്കുന്ന സ്ഥലവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ Divine message. അപ്പം നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് തോന്നിയാൽ ഉപ്പ് വെള്ളം കൊണ്ട് തുടയ്ക്കുക. പിന്നെ കുന്തിരിക്കം പോലെയുള്ള കാര്യങ്ങൾ, പുകയ്ക്കുന്ന ഒരു സാധനങ്ങൾ പുകയ്ക്കുക. പിന്നെ ഉപ്പ് സൂക്ഷിക്കുക, കല്ലുപ്പ് സൂക്ഷിക്കുക. ഇതൊക്കെ ചെയ്ത് എനർജി ക്ലിയറിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചില സമയം ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൂട്ടി വെക്കുമ്പോഴാണ്, നമ്മുടെ മനസ്സും അങ്ങനെയാണ് കേട്ടോ, കുറേ കാര്യങ്ങൾ കൂട്ടി വയ്ക്കുമ്പോഴാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കണത്, നമുക്ക് ചിന്തകൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടാതിരിക്കണത്. അപ്പം നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കാനാണ് പറയണത്. ഇതിൽ ഞാൻ പോകേണ്ട വഴിയാണോ, എൻ്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിനെയും കൂടെ ഇത് പ്രതിനിധീകരിക്കുന്നു. അപ്പം നിങ്ങളുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് ഫ്രഷപ്പ് ചെയ്യണം എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് പെൻഡുലം നോക്കാം. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ഇന്ന് മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം നടക്കോ ഇല്ലേ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. അപ്പം ഇന്ന് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് പെൻഡുലത്തോട് ചോദിക്കുക, ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമോ? ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ? ഇതിലും ഒരു മേ ബി ആണ് വന്നിട്ടുള്ളത്. നടന്നേക്കാം, പകുതി പകുതി ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നടന്നേക്കാം, പൂർണ്ണമായും നടക്കും എന്നുള്ളതല്ല, പക്ഷേ ഇന്ന് തന്നെ അത് നടക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ ആൾക്കാർക്കും ഇതൊരു നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ കുറച്ച് പേർക്കത് നടക്കൂല, കാരണം ഇത് ഒരു മേ ബി ആണ്, ഒരു 50-50 ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. Thank you. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.